Good morning. ചെടികളെയും പൂക്കളെയും അതുപോലെ ഗാർഡനിങ്ങും ഒക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും Rose Garden ഒരു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് മുറിയൂട്ടി അഥവാ മുറികൂടി എന്നൊക്കെ വിളിക്കുന്ന ഈ ഔഷധ സസ്യത്തെക്കുറിച്ചുള്ളതാണ്. നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ അത്യാവശ്യം ഉണ്ടായിരിക്കേണ്ട ഒരു പ്ലാന്റാണ് ഈ മുറി മുറികൂടി. മുറിവിനെ കൂട്ടുന്നത് കൊണ്ടാണ് ഇതിനെ മുറികൂടി എന്ന് വിളിക്കുന്നത്. വളരെ മെഡിസിനൽ വാല്യൂ ഉള്ള ഒരു പ്ലാന്റ് ആണ്. ഇതിന്റെ ഇലകൾ കണ്ടോ? ഇതിന്റെ ഇലകളുടെ മോൾവശം പച്ചയും ചാര കളറും കൂടെ ചേർന്ന കളറും അടിവശം കണ്ടോ റെഡും വയലറ്റും കൂടെ ചേർന്ന കളറാണ്. ഇതിന്റെ യഥാർത്ഥ നാമം ശിവമൂലി അയ്യമ്പാന എന്നാണ്. ഇംഗ്ലീഷിൽ ഇതിനെ റെഡ് ഫ്ലെയിം I V എന്നാണ് വിളിക്കുന്നത്. ഇതിന് ഒരു വൈറ്റ് കളറിലെ പൂക്കൾ ഇങ്ങനെ ഉണ്ടാവും. അത് വർഷത്തിൽ ഒരു പ്രാവശ്യം പൂക്കളുണ്ടാവും. അലങ്കാര സസ്യമായിട്ട് വളർത്തുന്ന ഒരു പ്ലാന്റ് കൂടെയാണ് ഈ മുറികൂടി എന്ന സസ്യം. നിങ്ങളിൽ പലർക്കും ഈ ചെടിയെക്കുറിച്ച് അറിയാമായിരിക്കും. നിങ്ങളുടെ വീട് നിങ്ങളുടെയൊക്കെ വീടുകളിൽ ചിലപ്പം ഉണ്ടായിരിക്കും. എന്നാൽ നമുക്കൊത്തിരി ഗുണം ചെയ്യുന്ന ഒരു പ്ലാന്റാണ് ഈ മുറികൂടി. പെട്ടെന്ന്, പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടുകളിലാണെങ്കിൽ പെട്ടെന്ന് കുഞ്ഞുങ്ങൾ എപ്പോഴും വീഴുകയും മുറിവുണ്ടാകുകയും ചെയ്യും. അപ്പം നമുക്ക് പെട്ടെന്ന് ഇതിന്റെ ഇല ചതച്ചിട്ട് ആ മുറിവിലോട്ട് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അപ്പോഴേ ആ മുറിവ് ഉണങ്ങുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അത് മുറിവുണ്ടായിട്ട് ഒത്തിരി സമയം കഴിഞ്ഞിട്ട് നമ്മൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രയോജനപ്പെടില്ല. മുറിവുണ്ടായ ആ സമയം തന്നെ നമ്മളിത് ചതച്ച് ഇത് ഇതിന്റെ മുറിവിലോട്ടൊന്ന് പുരട്ടിയാൽ മതി. ഇത് നമ്മൾ ചതച്ചിങ്ങനെ കൈ കൊണ്ട് തന്നെ എടുത്ത് നമുക്ക് പുരട്ടാൻ പറ്റും. അപ്പം തന്നെ അതിനൊരു റെഡ് കണ്ട ഈ കളറ് വരും. അതിന്റെ നീരിന് ഇതുപോലെ ഒരു പിന്നെ വയലറ്റ് കളറ് പോലെ ഉള്ള കളറാണ് അതിന്റെ ആ നീരിന്. ആ ഇലയെല്ലാം കൂടെ ചതച്ചൊന്ന് പുരട്ടിയാൽ മതി. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ മുറിവുണക്കാൻ വേണ്ടി പെട്ടെന്ന് നമ്മൾ ഉപയോഗിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പച്ച, അതുപോലെ മുളയുടെ മൊരി, കാട്ടുപടവലത്തിന്റെ ഇല, ഇതൊക്കെ നമ്മൾ മുറിവുണക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ഉപയോഗിക്കായിരുന്നു ഉപയോഗിക്കുമായിരുന്നു. എന്നാൽ ഇത് ശരിക്കും മുറി കൂടിയാണേ, അതിനുള്ള ഒരു മരുന്നാണ്. ആയുർവേദത്തിൽ ഇത് ധാരാളം ഉപയോഗിക്കാറുണ്ട്. ഇത് ആന്റി ബാക്ടീരിയൽ, അതുപോലെ anti microbial, anti inflammatory, anti diabetic അങ്ങനെയൊക്കെ ഇത് അതിന്റെ ഗുണങ്ങളൊക്കെ ഇതിന് ഉള്ളതാണേ. അപ്പം ഈ ചെടി നമുക്ക് പിന്നെ പുറമേ പെരട്ടാമെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ മുറിവിനൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അത് കൂടാതെ തന്നെ അൾസറിന് ഉപയോഗിക്കാം, വീക്കത്തിന് ഉപയോഗിക്കാം, അതുപോലെ പിന്നെ വിളർച്ച, അതിന് നമുക്ക് ആന്തരികമായിട്ടും നമുക്ക് ഉപയോഗിക്കാമെന്ന് പഠനങ്ങൾ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. കണ്ടോ ഇതിന്റെ ഇലകൾ കണ്ടോ? ഇത് നമുക്ക് പറഞ്ഞത് കൂടാതെ തന്നെ ചൊറി, ചിരങ്ങ എന്നിവയ്ക്കും ഇത് നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു മരുന്നാണേ.
നമുക്ക് ഈ പ്ലാന്റിനെ ഇൻഡോറായിട്ട് വളർത്താമെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇതിന് നമുക്ക് ഒത്തിരി സൺലൈറ്റ് ഒന്നും വേണ്ട പ്ലാന്റ് അല്ല. അതുകൊണ്ട് നമുക്ക് ഇൻഡോറായിട്ട് നമുക്ക് ഈ പ്ലാന്റിനെ നന്നായിട്ട് വളർത്താം. അതുപോലെ ഇൻഡോർ നമുക്ക് പ്യൂരിഫിക്കേഷൻ നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മുടെ ഈ വീടിനകത്തൊക്കെയുള്ള പെയിന്റുകൾ, അതുപോലെ ക്ലീനിങ് ഏജന്റുണ്ട്, ഡിയോഡന്റുകൾ, ഇതിൻ്റെയൊക്കെ വിഷാംശങ്ങളിൽ നിന്ന് നമ്മളെ ഇത് അതിനെ നീക്കം ചെയ്യാനായിട്ട് ഈ ചെടിക്ക് സാധിക്കും. അതാണ് അതിൻ്റെ ഒരു ഗുണമേ. ഇതിൻ്റെ തൈയൊക്കെ നമുക്കിപ്പോൾ നഴ്സറികളിൽ നമുക്ക് ലഭ്യമാണ്. ഇത് നമുക്ക് മേടിച്ച് വീടുകളിൽ ഇതുപോലെ നമുക്ക് വളർത്താൻ പറ്റും. അപ്പോൾ ഇതിന് പൂക്കളുണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞല്ലോ, വൈറ്റ് പൂക്കൾ. അത് വർഷത്തിൽ ഒരു വട്ടം ഇതിന് പൂക്കൾ, ചെറിയ ചെറിയ വൈറ്റ് പൂക്കളാണ് ഉണ്ടാവുന്നത്. അത് നല്ല ഭംഗിയാണ് കാണാൻ. ഇതിൻ്റെ പൂക്കൾ ഉണ്ടായില്ലെങ്കിൽ പോലും ഇതിൻ്റെ ആ കളറ് കൊണ്ടോ ഇലകളുടെ കളറുകൾ കൊണ്ട് തന്നെ ഇത് നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. പിന്നെ ഇതിന് വെള്ളമാണെങ്കിലും ഇതിന് ഡെയിലി ഒരു നേരം നമുക്ക് വെള്ളം കൊടുത്തിരിക്കണേ, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് വാടും. ഒത്തിരി സൂര്യപ്രകാശമുള്ള ഏരിയയിൽ വെക്കുമ്പോൾ ഇത് പെട്ടെന്ന് വാടുന്ന ഒരു പ്ലാന്റാണ്. ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ നമ്മൾ ഇതിനെ വെക്കാതിരിക്കുക. പാർഷ്യലായിട്ടുള്ള സൺലൈറ്റ് കിട്ടുന്ന നമ്മുടെ സിറ്റ് ഔട്ട്, അതുപോലെ പോർച്ച്, അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ഷെയ്ഡിൻ്റെ അടിയിൽ, പിന്നെ മരങ്ങളുടെ അടിയിലൊക്കെ വെച്ച് നമുക്ക് വളർത്താൻ പറ്റും. പിന്നെ ഇതിൻ്റെ ചെറിയ കമ്പുകളുണ്ടല്ലോ, ഇത് നട്ട് നമുക്ക് വളർത്താൻ പറ്റും. നമുക്ക് ഇതിന് ഇതിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തണ്ടുകളിലൊക്കെ ഇങ്ങനെ വേരിങ്ങനെ വരുവേ. അപ്പോൾ ആ എല്ലാ തണ്ടുകളിലും മിക്കവാറും മച്ചുറായ ഓരോ വേ തണ്ടുകളിലും ഉണ്ടല്ലോ വേരുകളുണ്ട്. അപ്പോൾ ആ വേരുള്ളപ്പോൾ നമ്മൾ തണ്ടിലോട്ട് മണ്ണിലോട്ടൊന്ന് വെച്ച് കൊടുത്താൽ മതി. ജൈവാംശമുള്ള മണ്ണിലോട്ട് നമ്മൾ ഈ തണ്ടിനെ വെച്ച് കൊടുത്താൽ ഇത് നന്നായിട്ട് അങ്ങ് വളരും. ഒരു പ്രാവശ്യം നമ്മുടെ വീട്ടിൽ ഈ ചെടി വളർന്നു വന്നെങ്കിൽ പിന്നീട് ഒരിക്കലും ഈ ചെടി നമ്മുടെ വീട്ടിൽ നിന്ന് പോകത്തില്ല. അശേഷം പൂർണ്ണമായിട്ടും നമ്മുടെ വീട്ടിൽ നിന്ന് ഈ ചെടി നശിച്ചു പോകത്തില്ല. ഈ ശിഖരങ്ങളിൽ ഇങ്ങനെ വേരുകളുള്ളത് കൊണ്ട് അതിങ്ങനെ മണ്ണിൽ പടർന്ന് ഇത് വളരും. അതുപോലെ നമുക്ക് ചെടിച്ചട്ടികളിൽ വളർത്താം, ഗ്രോ ബാഗിൽ വളർത്താം. അങ്ങനെ നമുക്ക് വൃക്ഷത്തിന്റെ തണലിൽ, അതുപോലെ നിലത്ത് നമ്മൾ ഈ പറഞ്ഞതുപോലെ ജൈവാംശമുള്ള മണ്ണിലോട്ട് നമ്മൾ വെച്ച് കൊടുത്താൽ മതി. വേറെ വളങ്ങളോ ഒന്നും വേണ്ട, ഇത് നന്നായിട്ട് വളരും. പെട്ടെന്നൊരു മുറിവുണ്ടായാൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കുഞ്ഞുങ്ങളുള്ള വീടുകളൊക്കെ പ്രത്യേകിച്ച് ഇത് വേണ്ടതാണ്. പിന്നെ ഇതിന് പൂക്കളും കൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് മനസ്സിനും സന്തോഷം തരും. നമുക്ക് അകത്തും പുറത്തും പുറമേയും നമുക്ക് സന്തോഷിപ്പിക്കുന്ന ഒരു ചെടിയാണ് ഈ മുറികൂടി എന്ന് പറയുന്നത്.
അപ്പൊ നമുക്ക് ഇതുപോലെ ഈ ചെടിയുണ്ടല്ലോ, ഇൻഡോറായിട്ട് നമുക്ക് വെക്കുമ്പോൾ ഇതുപോലുള്ള വൈറ്റ് പോട്ടിലൊക്കെ വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും. ആ, കണ്ടോ ഇതിന്റെ കണ്ടോ അടിവശം കണ്ടോ, നിങ്ങൾക്ക് കാണാമല്ലോ. കണ്ടോ ഇതിന്റെ റെഡ് കളർന്ന വയലറ്റ് കളർ, റെഡ് ചേർന്ന വയലറ്റ് കളറാണ്. അപ്പം ഇത് നമ്മുടെ വീടുകളിലൊക്കെ നമ്മൾ നട്ട് വളർത്തണം. അപ്പോൾ ഈ നിങ്ങളുടെ ആരുടെയൊക്കെ വീടുകളിൽ ഈ പ്ലാന്റ് ഉണ്ട് എന്നുള്ളത് എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായെങ്കിൽ അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആ ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, എല്ലാവർക്കും ഒരു സന്തോഷത്തിന്റെ ദിനം ആശംസിക്കുന്നു. ഓക്കെ.